നിങ്ങളുടെ പേര് പറഞ്ഞ് നിങ്ങളുടെ പക്ഷത്ത് നിന്ന് നിങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന കർത്താവിൻ്റെ നിലപാടിനെ നിങ്ങൾ കാണാൻ പോവാട്ടോ. ഇനിയും ശത്രുവിൻ്റെ എതിരുകൾക്ക് നേരെ ദൈവം നിശബ്ദനായിരിക്കുകയില്ല. ഇന്നത്തെ പ്രവചനദൂത് കേൾക്കുന്ന കൃപ ലഭിച്ച ദൈവമക്കളോട് ഞാൻ പറയാം, നിന്റെ കാര്യത്തിൽ നിന്റെ ദൈവം ഇനിയും മൗനം ദീക്ഷിക്കുകയില്ല. കർത്താവിൻ്റെ മൗനപരമായ നിലപാടുകൾക്ക് തിരശീല വീണിരിക്കുന്നു. നിന്റെ കാര്യത്തിൽ അവിടുന്ന് പ്രതികരിക്കാൻ പോകുകയാണ്. വളരെ സന്തോഷത്തോടും സ്നേഹത്തോടും ഇന്നത്തെ ഈ ദൈവശബ്ദം കേൾക്കുന്ന, ഇന്നത്തെ പ്രവചനദൂതിന് കാതോർത്തിരിക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങളെയും ഒത്തിരി സന്തോഷത്തോടും ഏറെ സ്നേഹത്തോടും നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാനൊരു യാത്രയിലായിരുന്നു. ആ സമയത്ത് എൻ്റെ സഭയിലുള്ള ഒരു മോളെ പെട്ടെന്ന് തല കറങ്ങി താഴെ വീണതിനെ തുടർന്ന് ശരീരമാസകലം അവൾക്ക് കുഴഞ്ഞു പോകുകയും ദേഹമാസകലം വേദനയും എന്ത് കഴിച്ചാലും വൊമിറ്റ് ചെയ്യുകയും ചെയ്യുന്നൊരു നിലയിൽ അവൾ പെട്ടെന്ന് ആരോഗ്യം ക്ഷയിച്ച ഒരു സാഹചര്യത്തിലായിപ്പോയി. ആ കുഞ്ഞിനെ അറിയപ്പെടുന്ന ഒരു സ്വകാര്യ ആശുപത്രിയിൽ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടുന്ന് മറ്റൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ലാസ്റ്റ് ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ഈ പൈതലിൻ്റെ ആരോഗ്യ വിവരങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. ആദ്യത്തെ ദിവസം കൊണ്ടുപോയി അവളെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവർ പറഞ്ഞയച്ചു. രണ്ടാം ദിവസം ഇതേ പ്രശ്നമുണ്ടായി. അതേ രണ്ടാം ദിവസം ചെല്ലുമ്പോൾ സ്കാൻ ചെയ്തു, എല്ലാ ബ്ലഡ് ടെസ്റ്റുകളും ചെയ്തു, അതിലൊന്നും യാതൊരു കുഴപ്പവും ഈ കുഞ്ഞിനെ കണ്ടെത്താനില്ല. അപ്പോൾ ഡോക്ടർ ഒരു സംശയം പറഞ്ഞു, ഇതൊരു ഇയർ ബാലൻസിങ് പ്രോബ്ലം ആയിരിക്കും. അപ്പോൾ നമ്മുടെ സഭയിലുള്ള ദൈവദാസന്മാരെ എന്ന് പ്രാർത്ഥിക്കുകയും പൈതലിന് ആശ്വാസം ഉണ്ടാകുകയൊക്കെ ചെയ്തു. പിന്നീട് അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞപ്പോൾ കുട്ടി പഴയപടിയായി. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ എത്തുകയും ഈ പൈതലിനെ കാണാൻ വേണ്ടി ഞാനും വൈഫും കുഞ്ഞുങ്ങളും കൂടെ ആ ഭവനത്തിൽ ചെല്ലുമ്പോൾ ഈ പൈതലിൻ്റെ അവസ്ഥ കണ്ട് സത്യം പറഞ്ഞാൽ എൻ്റെ നെഞ്ച് തകർന്നുപോയി. ആ കട്ടിലിൽ ഒരു ജീവശവം പോലെ ഈ പൈതൽ കിടക്കുകയാണ്. നമ്മുടെ മുമ്പിൽ എപ്പോഴും ഓടിക്കളിക്കുകയും കാര്യങ്ങളെല്ലാം നോക്കുകയും സഭയിലെ ആണെങ്കിലും മീഡിയയിലെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും മിടുക്കിയായി ചെയ്യുകയും ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു പൈതലാണ്. അവളിങ്ങനെ ഒരു ഊർജ്ജസ്വലതയില്ലാതെ ഇങ്ങനെ വാടിത്തളർന്ന് കിടക്കുന്ന കാഴ്ച കണ്ടപ്പോൾ വല്ലാത്ത വേദനയുണ്ടായി. ഒരു നിമിഷം എൻ്റെ നെഞ്ച് വല്ലാതെ ഉലഞ്ഞു. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞു. ഇതിനെ കൊണ്ട് ആദ്യത്തെ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഈ സ്ത്രീ ഒരു കാഴ്ച കണ്ടു അത്രേ. അത് മറ്റൊന്നും ആയിരുന്നില്ല.
ഒരു കറുത്ത ദൂതൻ ഈ കുട്ടിയുടെ അരികിൽ നിന്ന് ചിരിക്കുന്നതാണ് ഈ അമ്മ കണ്ടത്. നീ എന്നാ സാമർഥ്യം കാണിച്ചാലും നിന്റെ കൊച്ചിനെ തിരിച്ചു തരത്തില്ല എന്ന്, നീ ഏത് ആശുപത്രി കൊണ്ടുപോയാലും ഇതിനെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്ന് ആ ദുരാത്മാവ് ഈ സ്ത്രീയോട് സംസാരിക്കുവാൻ തുടങ്ങി. പുറത്തു പറയുവാൻ കൂട്ടാക്കേണ്ടിയിരുന്ന കാര്യമായിട്ട് കൂടെ ഇത് ഉള്ളിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ആശുപത്രിയിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഓട്ടത്തിലായിരുന്നു ഈ അമ്മ. അവസാനം അവർ നികക്കളിയില്ലാതെ പറഞ്ഞു, ഇങ്ങനെ ഇതുപോലെയുള്ളൊരു കാഴ്ച ഞാൻ കണ്ടു, വല്ലാത്ത ഒരു ഹൃദയവ്യഥയാണ് എനിക്കിതിൻ്റെ പുറകിലുള്ളത്. ദൈവമക്കളെ, ഇന്നലെ ആ ഭവനത്തിൽ ചെന്നു ഞാൻ ആ പൈതലിന് വേണ്ടി പ്രാർത്ഥിച്ചു. അല്പനേരം അവളുടെ ബെഡിനരികിൽ ഞാൻ ഇരുന്നു. ആ പൈതലിനെ അരികിൽ ചെന്ന് കാണുമ്പോൾ അവൾക്ക് ഈ തല ഇവിടുന്ന് ഇങ്ങനെ കത്തി കൊണ്ട് വെട്ടി മുറിച്ചെടുത്ത് മാറ്റി വെച്ചാൽ എന്താണോ അവസ്ഥ, അത്രത്തോളം വേദനയാണ്. ഈ കുഞ്ഞിൻ്റെ തലമേൽ കരം വെച്ച് അല്പനേരം ഞാൻ മൗനമായി തന്നെ ഇരുന്നു. ആ വേദന കുറയാൻ തുടങ്ങി. ആ വേദന ക്ഷയിച്ച് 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 ഇല്ലാതാകാൻ തുടങ്ങി. അവൾ കണ്ണു തുറന്നിട്ട് പറഞ്ഞു, അങ്ങളെ എനിക്കൊരു ബലമായി. ഞാൻ പറഞ്ഞു, മോൾ എഴുന്നേറ്റേ. എഴുന്നേറ്റു, എൻ്റെ കൂടെ വന്നു, റൂമിലേക്ക് വന്നു. ആ റൂം ആ ഹാളിനകത്തുള്ള ഒരു ദിവാൻ കോട്ടിൽ അവൾ ഇരുന്നു. അവിടെ ഇരിക്കുന്ന മാത്രയിൽ അവളുടെ ശരീരത്തിൽ ചില രോഗാവസ്ഥകൾ ഫോം ചെയ്യപ്പെടുന്ന ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് ബോധ്യപ്പെടുത്തി. കൃത്യം ആ കുട്ടി അനുഭവിക്കുന്ന അതേ ശാരീരിക ബുദ്ധിമുട്ടുകൾ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയാൻ തുടങ്ങി. ക്ഷണനേരം കൊണ്ട് ഇത് അവളുടെ ശരീരത്തിൽ ആ മൂർധന്യതയിലേക്ക് കയറാൻ തുടങ്ങി. കൊച്ചിൻ്റെ മേൽ കൈവച്ചു. ആ സമയത്ത് തന്നെ നിന്റെ മേലുള്ളതായ പൈശാചികമായ എതിരിനെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു എന്ന് പറഞ്ഞ ആ സമയം തന്നെ ഈ കുട്ടി മറിഞ്ഞ് താഴെ വീഴുകയും ഇവളിൽ നിന്നും ഒരു ദുരാത്മാവ് മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ സമയം തന്നെ ഈ പൈതലിൻ്റെ ശരീരത്തിലെ സകല രോഗങ്ങളും വിഷയങ്ങളും മാറുകയും അവൾ മിടുക്കിയായി എഴുന്നേറ്റ് പോയി കുളിച്ച് വന്ന് ആ ആഹാരം കഴിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വളരെ വയറു നിറച്ച് അവൾ ആഹാരം കഴിച്ചു. ഒരു പൈതലിൻ്റെ അത്ഭുത സാക്ഷ്യവും വിടുതലും കണ്ട ശേഷമാണ് ഞാൻ ഈ പ്രവചനദൂതിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടി അതിനുശേഷം വന്നത്. ഹൃദയം നിറഞ്ഞ ദൈവത്തെ സന്തോഷത്തോടെ ഞാൻ സ്തുതിക്കുകയാണ്. ദൈവത്തിൻ്റെ പൈതലെ, എന്തിനാണ് ഞാനിത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഇന്ന് നിന്നോട് പറയാൻ പോകുന്ന ദൈവിക സന്ദേശം ഈ പറയപ്പെടുന്ന വിഷയവുമായി ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ബന്ധപ്പെട്ടതാണ്. ഇന്നത്തെ ദൂതിന് നിതാന്തമായിരിക്കുന്ന ദൈവിക വചനം സഖരിയ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വചനമാണ്. ആ വചനം ഇങ്ങനെയാണ്. സഖരിയ പ്രവാചകൻ പറയാണ്, അനന്തരം അവൻ എനിക്ക് മഹാപുരോഹിതനായ യോശുവ യഹോവയുടെ ദൂതന്റെ മുമ്പിൽ നിൽക്കുന്നതും, യഹോവയായ ദൈവത്തിൻ്റെ ദൂതന്റെ മുൻപിൽ ഒരു പുരോഹിതൻ നിൽക്കുകയാണ്, മഹാപുരോഹിതൻ. എന്നാൽ ഈ പുരോഹിതന്റെ വലതു ഭാഗത്ത് വേറെ ഒരാൾ നിൽക്കുന്നു. ആരാണ് നിൽക്കുന്നത്? സാത്താൻ അവനെ കുറ്റം ചുമത്തുവാൻ അവൻ്റെ വലതു ഭാഗത്ത് നിൽക്കുന്നതും കാണിച്ചു തന്നു. നോക്കൂ, ഒരു ദൈവദാസൻ നിൽക്കുന്നു, അതിൻ്റെ വലതു ഭാഗത്ത് പിശാച് വന്ന് നിൽക്കുന്നു. എന്തിനാ നിൽക്കുന്നത്? ഈ ദൈവദാസനെ കുറ്റം പറയാൻ.
യഹോവ അപ്പോൾ സാത്താനോട് ചോദിക്കുകയാണ്, യഹോവ സാത്താനോട്, സാത്താനെ, യഹോവ നിന്നെ ഭത്സിക്കുന്നു, യെരൂശലേമിനെ തിരഞ്ഞെടുത്തിരിക്കുന്ന യഹോവ നിന്നെ ഭത്സിക്കുന്നു, ഇവൻ തീയിൽ നിന്നും വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയല്ലയോ എന്ന് കൽപ്പിച്ചു. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന ഒരു അഭിഷക്തന് എതിരെ സംസാരിക്കാൻ, വായി തുറക്കാൻ ഒരു സാത്താൻ വന്ന്, അല്ലെങ്കിൽ പൈശാചിക ആത്മാവ് വന്ന് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഒരു ദൈവ മനുഷ്യന്റെ നേരെ കുറ്റം പറയാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് പോലും എതിരായിട്ട് നിന്ന് വാദിക്കാൻ അന്ധകാര ലോകത്തിൻ്റെ പ്രാബല്യവും പ്രതികാരവും ശക്തി പ്രാപിച്ച് നിൽക്കുകയാണെങ്കിൽ ഒരു സാധാരണപ്പെട്ട ആളുടെ അവസ്ഥ എന്താണെന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കുക. പ്രാർത്ഥിക്കുന്ന, ദൈവിക അഭിഷേകം വഹിക്കുന്ന, ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പുള്ള ഒരു മനുഷ്യന് എതിര് നിൽക്കാൻ പിശാചിന് ഇത്രയും പിടിവാശിയുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരൻ, ആത്മിക ജീവിതത്തിൽ ആറിത്തണുത്തിരിക്കുന്ന ഒരുവൻ, അവൻ്റെ വിഷയത്തിൽ എത്രമാത്രം വെല്ലുവിളിയായിരിക്കും നേരിടുന്നത്. പക്ഷെ ഒന്ന് ഞാൻ പറയാം, തൻ്റെ സന്നിധിയിൽ തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു മനുഷ്യൻ, അവൻ പ്രബലനാണെങ്കിലും ദുർബലനാണെങ്കിലും, ദൈവം താൻ തെരഞ്ഞെടുത്തൊരു മനുഷ്യന്റെ നേരെ വായ തുറന്ന് അടരാടാൻ ദൈവം സാത്താനെ അനുവദിക്കുകയില്ല. ഈ വചനം നിന്നോട് ഇന്ന് രാവിലെ നൽകുന്നൊരു ഉറപ്പുണ്ട്. നിന്റെ അവസ്ഥ ശക്തമാണേലും ബലഹീനമാണേലും നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്ന ദൈവം ബലവാനായതിനാൽ, നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്ന കർത്താവ് നിന്റെ പക്ഷത്തുള്ളതിനാൽ നീ പേടിക്കണ്ട. നിനക്കെതിരെ നിൽക്കുന്ന ദുഷ്ടശക്തികളെ കർത്താവ് ഇന്ന് ഭത്സിക്കാൻ പോവുകയാണ്. ഈ തിരുവെഴുത്തിനെ ആധാരമാക്കി ഞാൻ പറയുന്നു, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിന്റെ വീട്ടിൽ നിന്നെ നേരിട്ടുകൊണ്ടിരിക്കുന്ന, നിന്റെ ജോലി മേഖലയിൽ നിന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന, നിന്റെ ആത്മീക ജീവിതത്തിൽ നിന്നോട് വല്ലാതെ വാശി പിടിക്കുന്ന ഒരു പൈശാചിക മണ്ഡലം യേശുവിന്റെ നാമത്തിൽ ഇന്ന് വീഴുകയാണ്. ദൈവത്തിന്റെ ആത്മാവ് അതിനെതിരായി സംസാരിക്കുകയാണ്. നിനക്കനുകൂലമായി നിൽക്കുന്ന നിന്റെ കർത്താവ്, നിന്റെ യജമാനൻ ഇനി ദുഷ്ടനെ വായി തുറക്കാൻ അനുവദിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെ ഞാൻ നിന്നെ നോക്കി വിളിച്ചു പറയുന്നു. നിന്റെ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ, നീ തുടങ്ങിയ വശം നിന്റെ ഭവന നിർമ്മാണം, നീ ആരംഭിച്ച നിന്റെ അടുത്ത രാജ്യത്തേക്കുള്ള പ്രോസസ്സിങ്, നിന്റെ ആത്മിക ജീവിതത്തിന്റെ വളർച്ച, നിന്റെ തലമുറയുടെ ആരോഗ്യം, നിന്റെ കുടുംബജീവിതത്തിന്റെ സന്തോഷവും സമാധാനവും, നിരവധിയായി കിടക്കുന്ന നിന്റെ ജീവിതത്തിന്റെ ബഹുവിധ പദ്ധതികൾ, ഇതിനെല്ലാം എതിരായി നിന്നുകൊണ്ട് ഒരു വിധത്തിലും ഇത് വെളിച്ചം കാണാൻ സമ്മതിക്കത്തില്ലെന്നും യാതൊരു വിധത്തിലും ഇതിനാൽ നീ സന്തോഷിക്കുകയില്ല എന്നുമുള്ളതായ വാശി പിടിച്ച് നിനക്ക് നേരെ പോരാടുന്ന ദുഷ്ടബന്ധനത്തെ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് നിന്റെ ജീവിതത്തിൽ നിന്നും അമർച്ചയായി ശാസിക്കുകയാണ്.
കാറ്റും കടലും പ്രതികൂലമായി എഴുന്നേറ്റപ്പോൾ കാറ്റേ അടങ്ങുക, കടലേ ശാന്തമാവുക എന്ന് പറഞ്ഞ ഒരു കർത്താവുണ്ട് എനിക്ക്. അവൻ ഇന്ന് രാവിലെ നിന്റെ ജീവിതത്തിന്റെ പുരോഗതിക്കെതിരെ ഉയരുന്ന സകലവിധമായ അസാധാരണമായ ദുഷ്ടശക്തിയുടെ ചലനങ്ങളെ പിടിച്ചു കെട്ടുകയാണ്. നിനക്ക് നേരെ വായു പിളർന്ന് എഴുന്നേറ്റ് വരുന്ന രാക്ഷസത്തിരകളോട് അടങ്ങാൻ കൽപ്പിക്കുകയാണ്. ഇതൊരു സ്വസ്ഥതയുടെ ദിവസമാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ദൈവദാസനെ, എൻ്റെ അവസ്ഥ ദൈവം കാണുന്നില്ലേ? എൻ്റെ ഈ കാര്യം കർത്താവിന് അറിയത്തില്ലേ? പിന്നെ എന്താ ദൈവം പ്രതികരിക്കാത്തത്? ഈ ചോദ്യം ഒരിക്കൽ കൂടെ ചോദിക്കേണ്ടതായി നിനക്ക് വരികയില്ല. ചില തീച്ചൂളകളിലൂടെ നീ കടന്നു പോകും, അത് സത്യം തന്നെ. ചില പ്രശ്നങ്ങളെ നീ നേരിടും, അത് യാഥാർത്ഥ്യമാണ്. എന്നാൽ നിന്റെ ദൈവം അതിൻ്റെ മുൻപിൽ വായടച്ചിരിക്കുമെന്ന് പറയുന്ന ആ കാര്യം മാത്രം എനിക്ക് അംഗീകരിക്കാനാകുന്നില്ല. ചില പ്രതിസന്ധികളുടെ നടുവിൽ നീ പോലും അറിയാതിരിക്കെ നിന്റെ ഇടതും വലതുമായി എഴുന്നേറ്റ് നിൽക്കുന്ന ദുഷ്ട എതിരികൾക്ക് നേരെ സ്വർഗം തന്നെ നിന്നെക്കുറിച്ചുള്ള സാക്ഷ്യം വിളംബരം ചെയ്യാൻ പോവുകയാണ്. ഞാൻ ആത്മാവിലൊരു ദൂത് പറയാം, നീ വാസിക്കുന്ന ദേശത്ത് നിന്നെക്കുറിച്ചുള്ളൊരു ആത്മീക സാക്ഷ്യം ദൈവം ഈ ദിവസങ്ങളിൽ പ്രസിദ്ധമാക്കാൻ പോവുകയാണ്. ദൈവകുഞ്ഞെ, മുപ്പത് വർഷം യേശുവിന്റെ ജീവിതത്തിൽ പിതാവായ ദൈവത്തിന്റെ അധരം നിശബ്ദമായിരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പന്ത്രണ്ടാമത്തെ വയസ്സിൽ എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടതല്ലയോ എന്ന് ചോദിക്കുന്ന ഒരു യേശുവിനെ നമുക്ക് ദേവാലയ സദസ്സിൽ കാണാം. പക്ഷേ പിതാവിനുള്ളതിൽ ഇരിപ്പാൻ കൊതിക്കുന്ന പുത്രനെ കുറിച്ച് ഇവൻ എൻ്റെ പുത്രനാണെന്ന് പിതാവ് പ്രതി പ്രതികരിച്ചത് എപ്പോഴാണെന്നറിയാമോ? മുപ്പതാമത്തെ തിരുവയസ്സിലെ സ്നാനവേളയിലാണ്. ദിഗന്തങ്ങൾ പിളരുമാർ ഇവൻ എൻ്റെ പ്രിയപുത്രനെന്ന് പിതാവായ ദൈവം സാക്ഷ്യപ്പെടുത്തി. യേശുവിന്റെ ജീവിതത്തിൽ മൂന്ന് തവണയോളം സ്വർഗത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള അശരീരി ഉണ്ടായതായി നാം ദൈവവചനത്തിൽ വായിക്കുന്നുണ്ട്. ഇന്നത്തെ ദൈവാലോചന കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, നിന്റെ ശത്രുവിന്റെ നേരെ ദൈവത്തിന്റെ വാ ഈ ദിവസങ്ങളിൽ തുറക്കപ്പെടും. ചിലതിനെ അമർച്ചയായി ശാസിക്കാൻ, ചിലതിനെ സദാകാലത്തേക്കുമായി ഭത്സിപ്പാൻ സ്വർഗം ഈ ദിവസങ്ങളിൽ നിന്റെ കാര്യത്തിൽ വ്യവഹാരം നടത്താൻ എഴുന്നേൽക്കാൻ പോവുകയാണ്. ആത്മാവിൽ ബലമേറ്റെടുത്തൊന്ന് പ്രാർത്ഥിച്ചോ, ഇത് നിനക്കുള്ള ദൂതാണ്. നിന്റെ വിഷയത്തിന്റെ മേൽ സ്വർഗത്തിന്റെ തീരുമാനം നടപ്പിൽ വരുത്താൻ പോകുകയാണ് എന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ നോക്കി ആധികാരികമായി തന്നെ ആലോചന പറയുന്നു. യേശു യോർദാന്റെ വെള്ളത്തിൽ ഇറങ്ങി നിന്നപ്പോൾ പിതാവ് അത് പറഞ്ഞു. ചില പ്രതിസന്ധികളുടെ നടുവിൽ നീ നിൽക്കുമ്പോൾ, ചില വെല്ലുവിളികളുടെ നടുവിൽ നീ നിൽക്കുമ്പോൾ, നീ ആരാണെന്ന് ചോദ്യം ചെയ്യപ്പെടുന്ന ചില ചോദ്യചിഹ്നങ്ങളുടെ നടുവിൽ നീ ആകുമ്പോൾ ഉത്തരം ഉയരത്തിൽ നിന്നിറങ്ങാൻ പോവാണ്. ചോദ്യചിഹ്നങ്ങൾ ചുറ്റുമുണ്ട് കേട്ടോ.
പലരും പലതും ചോദിക്കുന്നുണ്ട് നിന്നോട്. പലർക്കും നിന്നെക്കുറിച്ച് ചില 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 സംശയങ്ങളുണ്ട്. പക്ഷെ ഉത്തരം നൽകുന്നത് നിന്റെ ജോലിയല്ല, അത് കർത്താവിൻ്റെ ജോലിയാണ്. ഏലിയാവിനെ പോലെ നമുക്കിന്ന് രാവിലെ പറയാം, എൻ്റെ ദൈവം ഉത്തരങ്ങളുടെ ദൈവമാണ്. ഹാ, എൻ്റെ ദൈവം തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവമാണ്. ഓ, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി എൻ്റെ പ്രശ്നത്തിൽ മറുപടിയുമായി ഇറങ്ങി വരുന്നൊരു ദൈവമാണ്. ഉത്തരം നൽകുന്ന കർത്താവിൽ ഞാൻ വിശ്വസിക്കുന്നു. അഗ്നിജ്വാല പോലെ എരിയുന്ന മറുപടികൾ എനിക്ക് വേണ്ടി ഉയരത്തിൽ നിന്ന് നൽകുന്ന ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. ഉയരത്തിൽ നിന്ന് പെരുമഴക്കാലങ്ങളെ വറുതിയുടെ മണ്ണിലേക്ക് പെയ്തിറക്കുമാറാക്കുന്നൊരു ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. കൊമ്പ് കുരുങ്ങിക്കിടക്കുന്ന ആട്ടുകൊറ്റനെ കുഞ്ഞിനു വേണ്ടി കരുതുന്നൊരു ദൈവത്തിന്റെ ഉത്തരത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. വേനലിന്റെ അതിതീവ്രതയിൽ വറ്റി വരണ്ടു പോയ ദേശത്തിലെ സകല നദികളുടെയും ഇടയിൽ എൻ്റെ തലമുറയ്ക്ക് വേണ്ടി ഉറവ തുറന്നു തരുമെന്ന് ഹാഗാർ കണ്ടെത്തിയ ആ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ താഴ്വരയിൽ കുഴികൾ വെട്ടുവിൻ, കാറ്റോ മഴയോ കാണുകയില്ല എങ്കിലും അത് വെള്ളത്താൽ നിറയുമെന്ന് പറഞ്ഞ ഏലീശായുടെ ദൈവത്തിന്റെ ഉത്തരത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. കരയേണ്ട, ബാല മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയത്രേ എന്ന് പറഞ്ഞ് മരണക്കിടക്കിന്നൊരു പൈതലിനെ ഉറക്കത്തിൽ നിന്ന് തട്ടി ഉണർത്തുന്ന കണക്കെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മാതാപിതാക്കളുടെ കൈകളിൽ വെച്ചു കൊടുത്ത മരണത്തിനപ്പുറത്തും ഉത്തരം തരാൻ കഴിയുന്ന ഒരു മഹാദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അതേ, അവന്റെ ജീവനുള്ള ഉത്തരങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇനി എന്ത് ചെയ്യുമെന്നുള്ളതായ ചോദ്യങ്ങൾ ഉടലെടുക്കുമ്പോൾ പച്ചവെള്ളങ്ങൾ കൊണ്ട് നിറയപ്പെട്ട കൽപാത്രങ്ങളെ വീഞ്ഞുകുടങ്ങളാക്കുന്ന എൻ്റെ കർത്താവിൻ്റെ ഉത്തരത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ നൂറ് നൂറ് ചോദ്യങ്ങളുടെ നടുവിൽ ഇനി ദൈവത്തിന്റെ നിലപാട് മൗനമല്ല, അവിടുന്ന് നിനക്കുള്ള മറുപടിയാണ് തരാൻ പോകുന്നത്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന നിരവധിയായ ഹൃദയങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പ്രവചിക്കുന്നു, നിന്റെ ആ വിഷയത്തിന്റെ മേൽ എൻ്റെ കരം നിനക്ക് മറുപടി ഇന്ന് പകൽ തരികയാണ്. കർത്താവ് ചിലതിനെ ഭത്സിക്കുകയാണ്, ചിലതിനെ അടങ്ങുക എന്ന അമർച്ചയായി കൽപ്പിച്ച് ചിലതിനെ ശാന്തമാക്കുകയാണ്. അതെ, ദുഷ്ടൻ നിനക്കെതിരായി എഴുന്നേൽക്കുമ്പോൾ നിനക്ക് വേണ്ടി എഴുന്നേൽക്കുന്നൊരു സ്വർഗമുണ്ട്. എന്നോട് കോഴിക്കോട്ട് നിന്നൊരു കുടുംബം വന്ന് വളരെ വേദനയോടുകൂടെ ഒരു രണ്ട് മൂന്ന് ആഴ്ചയ്ക്ക് മുമ്പ് ഒരു സാക്ഷ്യം പറഞ്ഞു, ഒരു പ്രാർത്ഥനാ വിഷയം. അവരെന്ത് ചെയ്തിട്ടും വിജയിക്കുന്നില്ല, സകലതും അവർക്ക് പരാജയമാണ്. അവരൊരു സ്ഥാപനം തുടങ്ങി, ഒരു പ്രിന്റിംഗ് പ്രസ് തുടങ്ങി, അതെല്ലാം അവർക്ക് നാശനഷ്ടത്തിൽ കലാശിച്ചു. ഒന്നിലും അവർക്ക് വിജയം നേടാൻ കഴിഞ്ഞില്ല. അവസാനം അവരുടെ മകൻ പറഞ്ഞതിന് പ്രകാരമാണ് അപ്പനും അമ്മയും എല്ലാം കൂടെ പ്രാർത്ഥിക്കാനായിട്ടെത്തുന്നത്. ഞാൻ ആ കുടുംബത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. അവരെന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ വ്യക്തമായി കേട്ടു. ഓരോ ദിവസവും അവരുടെ സ്ഥാപനത്തിന്റെ പരിവാതിക്കൽ നിന്ന് അവർക്ക് പല വിധത്തിലുള്ളതായ മാന്ത്രിക സാമഗ്രികൾ കിട്ടിയിരുന്നു. ഇതൊക്കെ കിട്ടുന്ന ആ ദിവസങ്ങളിൽ വരുമെന്ന് പറഞ്ഞിരുന്ന ഓർഡറുകൾ പോലും അടഞ്ഞു പോകുന്നതാണ് അവർക്ക് ദർശിപ്പാൻ കഴിഞ്ഞത്.
പക്ഷെ ഞാൻ ഒന്ന് മാത്രം അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഈ ബന്ധനത്തെ ഈ നിമിഷം ഞാൻ പൊട്ടിക്കുന്നില്ല, പക്ഷെ നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. ഇതിനെ അതിജീവിക്കുന്നൊരു വിശ്വാസം ഞാൻ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ആണിയടിച്ച് തൂക്കാൻ ആഗ്രഹിക്കുന്നു. പാസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. ദുഷ്ടൻ എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ശക്തിയോടെ എനിക്ക് വേണ്ടി എഴുന്നേൽക്കുന്നൊരു ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയാൻ പറഞ്ഞു. യഹോവ എഴുന്നേൽക്കുന്നു, അവന്റെ ശത്രുക്കൾ ചിതറുന്നു. ദൈവത്തിന് ശത്രുവുണ്ടോ? ഇല്ല, ദൈവത്തിന് ശത്രുവൊന്നുമില്ല. പിന്നെ ആരായി ശത്രു? ദൈവത്തിന്റെ ശത്രു ആരാ? ദൈവത്തിന്റെ മിത്രത്തിന്റെ ശത്രു ആരോ? അതാണ് ദൈവത്തിന്റെ ശത്രു. നിങ്ങളാരാ? നമ്മൾ ദൈവത്തിന്റെ മിത്രങ്ങളാണ്. ആമേൻ. ക്രൂശിന് ശത്രുക്കളായിരുന്നു നമ്മൾ, പക്ഷെ ദൈവത്തിന്റെ സ്നേഹവും കൃപയും കരുണയും ദയയും നിമിത്തം നമ്മൾ മിത്രങ്ങളായി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ശത്രു ദൈവത്തിന്റെ ശത്രുവാ. നമുക്ക് നേരെ ദുഷ്ടൻ എഴുന്നേൽക്കുമ്പോൾ അവൻ എഴുന്നേൽക്കുന്നത് ദൈവ പദ്ധതിക്ക് നേരെയാണ്. കർത്താവ് കാര്യങ്ങളെ ക്രമീകരിക്കും. കഴിഞ്ഞ ഞായറാഴ്ച സഭയിൽ ദൈവത്തിന്റെ ആത്മാവ് ഒരു ആലോചന പകർന്നു. ഞാൻ ഈ ദിവസങ്ങളെല്ലാം യാത്ര ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് ആ കാര്യം പറഞ്ഞിരുന്നു. എൻ്റെ ദൈവം ഒരു യുദ്ധക്കുതിയനല്ല, പക്ഷെ എൻ്റെ സ്വസ്ഥത എൻ്റെ ദൈവത്തിന് വലുതാ, എൻ്റെ സമാധാനം എൻ്റെ കർത്താവിന് വലുതാ. അതുകൊണ്ട് എൻ്റെ ശത്രുവിന് നേരെ അവൻ യുദ്ധം ചെയ്യും. ആമേൻ. നിനക്ക് നേരെ എഴുന്നേൽക്കുന്ന ചിലത് നിന്റെ സ്വസ്ഥത ദൈവത്തിന് പ്രിയമാകയാൽ, നിന്റെ സമാധാന ജീവിതം ദൈവത്തിന്റെ അഭിലാഷമാകയാൽ, അതിന് വിഘ്നമായതിനെ തമ്പുരാൻ തന്നെ ഈ ദിവസങ്ങളിൽ കൈകാര്യം ചെയ്യും. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ സമയം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സകല ഹൃദയങ്ങളുടെയും ജീവിതങ്ങളുടെയും മേഖലകളിൽ ദുഷ്ടപിശാചെ നീ കെട്ടി ഉയർത്തുന്ന സകലവിധമായ മുദ്രകളെ ഞാൻ വെട്ടിക്കളയുന്നു. യൂദാഗോത്രത്തിന്റെ സിംഹമായിരിക്കുന്ന ക്രിസ്തുവിന്റെ നാമത്തിൽ, ദാവീദിൽ യാക്കോബിൽ ഉദിച്ച ഉദയ നക്ഷത്രമായ ക്രിസ്തുവിന്റെ ശക്തിയിൽ എല്ലാ സാത്താന്യ അധികാരങ്ങളെയും ഉച്ചാടനം ചെയ്യുന്നു, അതിനെ അമർച്ച ചെയ്യുന്നു. ഈ ശുശ്രൂഷയിൽ വിടുതൽ പ്രാപിക്കേണ്ട ജനം ഇതിനു മുമ്പിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന സകലരുടെ മേലും യേശുവിന്റെ നാമത്തിൽ തീയിറങ്ങട്ടെ. ഓ, വിടുതലിന്റെ അഗ്നി വ്യാപരിക്കട്ടെ, സമാധാനം നിറയട്ടെ. ഓ, thank you Jesus. കർത്താവെ ആരാധന. നമുക്കെതിരെ നിൽക്കുന്ന സകലതിന്റെ നേരെയും ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ കരം എഴുന്നേൽക്കുന്നുണ്ട്. ആമേൻ. നിന്റെ നന്മയ്ക്കെതിരെ നിൽക്കുന്ന ശത്രു, നിന്റെ നിലനിൽപ്പിനെതിരെ വാദിക്കുന്ന ശത്രു, നിന്റെ വസ്ത്രത്തിന് നേരെ, നിന്റെ ആത്മീക ജീവിതത്തിന് നേരെ, നിന്റെ നിന്റെ പ്രവൃത്തികൾക്ക് നേരെ വായ് തുറക്കുന്ന ദുഷ്ടന്റെ നേരെ ദൈവത്തിന്റെ ശാസന ഈ ദിവസങ്ങളിൽ വരികയാണ്. ദുഷ്ടന്റെ ശബ്ദമുയർന്നാൽ ഓർത്തോണം, തൊട്ടപ്പുറത്ത് ദൈവത്തിന്റെ ശാസനയുണ്ട്. ഒന്നുകൂടെ, ദുഷ്ടന്റെ വാ തുറന്ന് അവന്റെ ശബ്ദം പുറത്തു വന്നാൽ തന്നെ ഓർത്തോണം, മറുവശത്ത് ദൈവത്തിന്റെ ശാസനയുണ്ട്. ദൈവം ശാസിച്ചാൽ എനിക്ക് ശാന്തതയാണ്. ദൈവം പിശാചിനെ ശാസിച്ചാൽ എനിക്ക് സ്വസ്ഥതയാണ്. ദൈവം ദുഷ്ടനെ നിഗ്രഹിച്ചാൽ എനിക്ക് സമാധാനമാണ്. അത് സംഭവിക്കാൻ പോകുകയാണ്.
ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് സംസാരിക്കും. ഈ ദൈവിക ദൂതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് നാളെ കേൾക്കാം. ഇന്ന് നമുക്ക് ഒരുമിച്ച് അല്പനേരം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവപിതാവേ, യേശു രാജാവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ അങ്ങയുടെ പൊന്നോമന മക്കളായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇന്നെൻ്റെ മുമ്പിൽ പ്രാർത്ഥനയോടെ താല്പര്യത്തോടുകൂടെ ആയിരിക്കുന്ന ദുഷ്ടപിശാചിൻ്റെ എതിരികൾക്ക് നടുവിൽ കിടന്ന് കറങ്ങി ആവരാഴിയിലെ അവസാന അസ്ത്രവും തീരുന്നവൻ പിന്നെ എങ്ങനെ കിടന്ന് പൊരുതാൻ വേണ്ടി തത്രപ്പെടുമോ അതുപോലെ എല്ലാ വഴിയും തീർന്ന് എല്ലാ കാര്യങ്ങളും അസ്തമിച്ച് ഇനിയും എൻ്റെ മുമ്പിൽ നിലപാടുകളോ വഴികളോ വാതിലുകളോ ഇല്ല എന്നുള്ള സങ്കടത്തിൽ ആകമാനം വേദന കൊണ്ട് നിറഞ്ഞ ചില ഹൃദയങ്ങളുമായി ഇന്ന് എൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ മക്കൾക്ക് വേണ്ടി അവിടുത്തെ പൊന്നുകരം നീട്ടപ്പെടുകയും അത്ഭുതങ്ങളിൽ അത്ഭുതം ഇവർക്ക് വേണ്ടി ചെയ്ത് അതിശയങ്ങളിൽ ഏറ്റവും വലിയ അതിശയം ഇവർക്കായി ചൊരിഞ്ഞ് അങ്ങയുടെ മക്കളുടെ കാര്യത്തിൽ അവിടുത്തെ ഹൃദയത്തിൻ്റെ താല്പര്യപ്രകാരം അനുഗ്രഹങ്ങളെ ചൊരിഞ്ഞു മാനിക്കണമേ എന്ന് പിതാവേ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പൊന്നുമക്കളെയെല്ലാം യേശുരാജാവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. കൃപ തോന്നി സഹായിക്കും, നന്മയാൽ നിറയ്ക്കും. ക്രിസ്തേശുവിൻ്റെ ശ്രേഷ്ഠമേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഒത്തിരി നിങ്ങളോട് പറയാനുണ്ട്. ഇന്ന് ഇത്രയുമേ ഉള്ളൂ കേട്ടോ. നാളെ കാണാം. ഞായറാഴ്ച കോട്ടയത്ത് നമ്മുടെ ആത്മീക ആരാധന നടക്കുന്ന കാര്യം അറിയാലോ. നാഗമ്പടത്താണ്. നാഗമ്പടത്ത് ഓക്സിജൻ ഡിജി ഷോപ്പിൻ്റെ അപ്പുറത്ത് കെ ആർ ബേക്കറിയുടെയും സീസർ പാലസ് ഹോട്ടലിൻ്റെയും ഓക്സിജൻ ഡിജി ഷോപ്പിൻ്റെയും റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെയും എല്ലാ സമീപത്തുള്ള Indian Red Cross Society hall, അവിടെയാണ് ആരാധന നടക്കുന്നത്. സമയം എപ്പോഴാണെന്നല്ലേ? ഞായറാഴ്ചയാണ്. രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു പത്ത് പന്ത്രണ്ടര വരെ അഗ്നി ഇറങ്ങുന്ന ആത്മീക സന്തോഷമാണ് അവിടെ. നിങ്ങൾ വന്നാൽ നിങ്ങളുടെ വിടുതൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രാപിക്കാം. അത് മറ്റൊരാഴ്ചത്തേക്ക് നിങ്ങൾക്ക് പോസ്റ്റ്പോൺ ചെയ്യേണ്ടതായിട്ട് വരികയില്ല. ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു, വരണേ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ഇന്നത്തെ ഈ ദൂത് എല്ലാവർക്കും ഷെയർ ചെയ്യണേ. ആമേൻ.